സംഘപരിവാറിനെതിരെയും കോൺഗ്രസിനെതിരെയും ആഞ്ഞടിച്ച് തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. ഉത്തരേന്ത്യയിൽ പുരോഹിതന്മാർക്ക് തിരുവസ്ത്രം അണിഞ്ഞ് യാത്ര ചെയ്യാൻ കഴിയുന്നില്ല, കന്യാസ്ത്രീകൾക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ലെന്നും പാംപ്ലാനി പറഞ്ഞു. കർണാടകയിൽ മതം പ്രചരിപ്പിക്കാൻ കഴിയുന്നില്ലെന്നും വിശ്വാസികൾക്ക് കൂച്ചുവിലങ്ങിടാൻ ശ്രമിക്കുകയാണെന്നും പാംപ്ലാനി കൂട്ടിച്ചേർത്തു. ആ വാക്കുകളൊന്ന് കേൾക്കാം.
പരിവർത്തന നിയമങ്ങൾ കൊണ്ട് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ ശ്വാസം മുട്ടിച്ചു കൊല്ലാൻ പോരുന്ന നിയമനിർമ്മാണങ്ങള് പല സംസ്ഥാനങ്ങളും നടപ്പിലാക്കുന്നു എന്നുള്ളത് ദുഃഖകരമായ കാര്യമാണ്. ഈ കർണാടക സംസ്ഥാനത്തില് ഇഷ്ടമുള്ള മതം വിശ്വസിക്കാനോ തെരഞ്ഞെടുക്കാനോ പ്രചരിപ്പിക്കാനോ മനുഷ്യർക്ക് അവകാശമില്ല. കർണാടകത്തിൽ മാത്രമല്ല, ഉത്തരേന്ത്യയില് ഇതുപോലെ ഓവയിട്ട് അച്ഛന്മാർക്ക് നടക്കാൻ അവകാശമില്ല, കന്യാസ്ത്രീ അമ്മമാർക്ക് തങ്ങളുടെ തിരുവസ്ത്രം ധരിക്കാൻ അവകാശമില്ല. ഇതുപോലൊരു കുരിശുമാല ഇട്ടാല് നീ ജീവനോടെ തിരിച്ചു കയറുമെന്ന് ഉറപ്പു പറയാൻ മേലാത്ത ഗതികേടിന്റെ ഭീതിതമായ അന്തരീക്ഷം നിലനിൽക്കുന്നുണ്ട്.
തീർച്ചയായും ശ്രീ ബി റെജി, നോക്കൂ, ഇവിടെ ആർട്ടിക്കിൾ 26, ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 26 നൽകുന്ന സ്വാതന്ത്ര്യമാണ് ഏത് മതത്തിൽ വിശ്വസിക്കാനും വിശ്വസിക്കുന്ന മതത്തെ പ്രചരിപ്പിക്കാനും ഒക്കെയുള്ള അവകാശം. ആ അവകാശത്തിനെതിരെ ക്രൈസ്തവ ന്യൂനപക്ഷത്തെ കൊന്നൊടുക്കുന്ന തരത്തിലേക്ക് നീങ്ങുന്നത് ഉത്തരേന്ത്യയിൽ സംഘപരിവാർ മാത്രമല്ല, കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയും ഉണ്ട് എന്ന യാഥാർത്ഥ്യമാണ് പാംപ്ലാനി പിതാവ് പറയുന്നത്.
കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക സർക്കാർ ഈ സംഘപരിവാർ സംഘടനകളുടെ ഇത്തരം വർഗീയ പരിപാടികൾക്കെതിരെ, സംഘടിതമായ വർഗീയ ചേരിതിരിവ് സൃഷ്ടിക്കുന്ന നടപടികൾക്കെതിരെ അതിശക്തമായ നടപടികളാണ് അവിടെ സ്വീകരിക്കുന്നത്. അതിശക്തമായിട്ട് ആ കോൺഗ്രസ് സർക്കാർ ഉള്ളത് കൊണ്ടാണ് അവിടുത്തെ മതനിരപേക്ഷ ജനാധിപത്യ മൂല്യങ്ങൾ നിലനിൽക്കുന്നത്. ഇന്ത്യ മഹാരാജ്യത്ത് സംഘപരിവാറിനെതിരെ അതിശക്തമായി പോരടിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഏതാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ലേ?
കർണാടകയിലെ കാര്യം പാംപ്ലാനി പിതാവ് പറഞ്ഞത് തെറ്റാണോ?
നോക്കൂ,
പാംപ്ലാനി പിതാവ് പറഞ്ഞത് തെറ്റാണോ റജി?
കർണാടകയിൽ നേരത്തെ ഭരിച്ചുകൊണ്ടിരുന്നത് BJP ആണ്, സംഘപരിവാറാണ്. അവരുടെ ശക്തികൾ ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട്. അവരാണ് അവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. ആ പ്രശ്നങ്ങളെ നേരിടുന്നത് ജനാധിപത്യ
അപ്പൊ നിങ്ങൾക്ക് ഭരണം തന്നിട്ടും കാര്യമില്ല അല്ലേ? മുമ്പ് ഭരിച്ചവരുടെ അലയൊലികൾ ഇപ്പോഴും ഉണ്ടാകും അല്ലേ?
കോൺഗ്രസ് അതിശക്തമായിട്ടാണ് അവർക്കെതിരെ പടപൊരുതിക്കൊണ്ട് നിൽക്കുന്നത്. ഇന്ത്യ മഹാരാജ്യത്തിലെ ഈ ഇവരുടെ
പട പൊരുതണ്ടല്ലോ, നിങ്ങൾക്ക് ഭരണമില്ലേ?
അതിനെതിരെ അതിശക്തമായിട്ട് പോരടിക്കുന്നത് കോൺഗ്രസ് പ്രസ്ഥാനമാണ്. അവിടെ മാർക്സിസ്റ്റ് പാർട്ടി ഇല്ലല്ലോ അവിടെ.
കോൺഗ്രസ് പ്രസ്ഥാനം പോരടിക്കണ്ട, കാരണം നിങ്ങളാണ് ഭരിക്കുന്നത്.
അപ്പൊ കോൺഗ്രസ് പിൻവാങ്ങിക്കഴിഞ്ഞാൽ അവിടെ പിന്നെ
കോൺഗ്രസ് പ്രസ്ഥാനം പോരടിക്കേണ്ട ആവശ്യമില്ല.
നോക്കൂ, കോൺഗ്രസ് അതിശക്തമായിട്ട് മതനിരപേക്ഷ നിലപാടെടുത്തുകൊണ്ട് സംഘപരിവാർ ശക്തികളെ അതിനിശിതമായി പ്രതിരോധിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യ മഹാരാജ്യത്ത് മൊത്തം.
DK ശിവകുമാറിനെ പോലെ വളരെ കൊലകൊമ്പന്മാർ നിങ്ങളുടെ പക്ഷത്തുള്ളവരൊക്കെ ഇല്ലേ കർണാടകയിൽ? പാമ്പ്ലാണി പിതാവിന് അങ്ങനെ തോന്നാൻ കാര്യമെന്താ?
ഇന്ത്യയിൽ കോൺഗ്രസ് വിമുക്ത ഭാരതം ഉണ്ടാക്കാൻ സൃഷ്ടിക്കാൻ നടക്കുന്നവരാണ് BJPയും സംഘപരിവാറും. അതിനെ അഖിലേന്ത്യാ തലത്തിൽ നേരിടുന്നത് ഇന്ന് ആരാണ്?
അതുകൊണ്ട് നിങ്ങൾ മൃദു ഹിന്ദുത്വം ഉപയോഗിക്കുന്നു എന്നാണ് പാമ്പ്ലാണി പിതാവ് പറഞ്ഞതിൻ്റെ ട്രാൻസ്ലേഷൻ, മറ്റൊരു വാക്ക്, മറുമൊഴി.
ഈ കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനം ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ത്യ ഒരു മതരാഷ്ട്രമായി മാറുമായിരുന്നില്ലേ? അപ്പൊ അതിനെതിരെ പോരടിക്കുന്നത് ആരാണ്? അപ്പൊ കർണാടകത്തിൽ അവരെ നേരത്തെ ഭരിച്ചുകൊണ്ടിരുന്നത് BJPക്കാരാണ്. അവരുടെ അണികൾ ഇപ്പോഴും ഉണ്ട്. അവർ വർഗീയമായിട്ട് ചേരിതിരിവ് സൃഷ്ടിക്കാൻ ശ്രമിക്കും, വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കുവാനായിട്ട് ശ്രമിക്കും. പക്ഷെ അതിനെതിരെ വലിയ ജാഗ്രതയോടെ പ്രവർത്തിക്കുന്നത് കോൺഗ്രസ് പ്രസ്ഥാനമാണ്. അപ്പൊ കോൺഗ്രസ് ഇൻ കേസ് അവിടുന്ന് മാറിയാൽ അവിടെ വരുന്ന ആരാണ്? BJP ആണ്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമ്മുടെ രാജ്യത്തെ മതേതരത്വം നിലനിർത്തുന്നതിനും ജനാധിപത്യം നിലനിർത്തുന്നതിനും കോൺഗ്രസ് വഹിക്കുന്ന പങ്കിനെ അങ്ങ് ചെറുതായി കാണരുത്.
അപ്പോൾ BJP അല്ല, BJP വന്നാൽ അല്ല പറയട്ടെ ബി റെജി, വിചിത്രവാദമാണ്.
നമ്മൾ കേരളം വിട്ടു കഴിഞ്ഞാൽ
B Reji, BJP വന്നാൽ സംഘപരിവാർ വൽക്കരണത്തിലൂടെ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടും. ഇനി കോൺഗ്രസ്സാണ് വരുന്നതെങ്കിൽ മുൻകാലത്തെ BJPയുടെ ഭരണത്തിൻ്റെ അലയൊലികൾ ക്രൈസ്തവ വേട്ട നടത്തിക്കൊണ്ടേയിരിക്കും. ഇതെന്തൊരു വിചിത്രവാദമാണ്. പിന്നെ കോൺഗ്രസിന് ഭരണം തന്നിട്ട് എന്താ കാര്യം അവിടുത്തെ ജനങ്ങൾക്ക്?
ശക്തമായിട്ട് അതിനെതിരെ അവിടുത്തെ കോൺഗ്രസ് സർക്കാർ അതിശക്തമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്.
അപ്പോൾ പാമ്പ്ലാണി പിതാവ് പറഞ്ഞത് തെറ്റാണോ? അപ്പോൾ പാമ്പ്ലാണി പിതാവ് പറഞ്ഞത് തെറ്റാണോ?
അദ്ദേഹം ജനറലായിട്ട് ഒരു പൊതുവായ പിക്ചർ പറഞ്ഞതാണ്.
അല്ല, പൊതുവല്ല.
അദ്ദേഹം മൊത്തത്തിൽ പൊതുവായിട്ട്
ഉത്തരേന്ത്യയെക്കുറിച്ച് പൊതുവിലും കർണാടകയെക്കുറിച്ച് സ്പെസിഫിക്കുമായാണ് പറഞ്ഞത്.
അദ്ദേഹം പൊതുവായ ഒരു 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 സംഹിത നമ്മുടെ രാജ്യത്ത് ഇന്ന് നടക്കുന്ന സംഭവങ്ങളെ ഒന്ന് സ്വാംശീകരിച്ചുകൊണ്ട് അദ്ദേഹം അതിനെ ഒന്ന് അവലോകനം ചെയ്തുകൊണ്ട് പറഞ്ഞതാണ്.
അല്ല, പൊതുവായല്ലെന്നേ. ഉത്തരേന്ത്യയിലെ സംഘപരിവാർ വൽക്കരണം അങ്ങനെയാണ് പീഡനങ്ങൾ അനുഭവിക്കുന്നത്.
ഈ സംഘപരിവാർ ശക്തികൾ ഉയർത്തുന്ന ഭീഷണിയെ അദ്ദേഹം പരോക്ഷമായി സൂചിപ്പിച്ചുകൊണ്ടാണ് അത്തരത്തിലുള്ള പ്രസ്താവന നടത്തിയത്, നമ്മുടെ സംസ്ഥാനത്തെ ഉദ്ദേശിച്ചുകൊണ്ടും.
മണിപ്പൂരടക്കം എല്ലാ നോർത്ത് ഈസ്റ്റ് മേഖലകളിലടക്കം എല്ലാം അങ്ങനെയാണ്. അത് പുള്ളി ജനറലി പറയുന്നു.
അപ്പൊ അത് സംഘപരിവാർക്ക്
അതിനുശേഷം കർണാടകയെക്കുറിച്ച് സ്പെസിഫിക്കായാണ് പറയുന്നത്. ഈ കർണാടകത്തിലും ആർട്ടിക്കിൾ 26 പ്രകാരമുള്ള സ്വാതന്ത്ര്യങ്ങൾ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്ക് ലഭിക്കുന്നില്ല, അവിടെയും അവർ വേട്ടയാടപ്പെടുന്നുവെന്ന്.
അത്തരം ശക്തികൾ ആരാണ്? നമ്മൾ മാധ്യമങ്ങളിലൂടെ മനസ്സിലാക്കുന്ന എന്താണ്? അത്തരത്തിൽ അവിടെ മതേതരത്വ നിലപാടിനെതിരെ നിൽക്കുന്നത് ആരാണ്? ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമാണ്?
ശ്രീ